വനിതാ ചെസ് ലോകകപ്പിൽ ചരിത്രമെഴുതി divya deshmukh. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ നിന്ന് ശശി തരൂരിനെ ഒഴിവാക്കി കോൺഗ്രസ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വനിതാ ചെസ് ലോകകപ്പിൽ ചരിത്രമെഴുതി divya deshmukh. ജേതാവിനെ കണ്ടെത്താനുള്ള രണ്ടാം ഗെയിമിലും സമനിലയായതോടെ നടന്ന ടൈ ബ്രേക്കറിൽ കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തി ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയായി 19-കാരിയായ divya deshmukh. ജോർജിയയിലെ ബാത്തുമിയിൽ നടക്കുന്ന ലോകകപ്പിൽ ശനിയാഴ്ച ആദ്യ ഗെയിമും സമനിലയിലായിരുന്നു. ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ നിന്ന് ശശി തരൂരിനെ ഒഴിവാക്കി കോൺഗ്രസ്. പാർട്ടി ആദ്യം നൽകിയ പട്ടികയിൽ തരൂരിന്റെ പേരില്ല. അതേസമയം ചർച്ചയിൽ പങ്കെടുക്കാൻ താൽപര്യമില്ലെന്ന് തരൂർ കോൺഗ്രസിന് മറുപടിയും നൽകി. മറ്റു വിഷയങ്ങളിൽ ചർച്ചയിൽ പങ്കെടുക്കാമെന്നും തരൂർ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെ വധിച്ചെന്ന് ജമ്മു കശ്മീർ പോലീസ്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ സുലൈമാൻ എന്ന മൂസ ഫൗജി എന്ന് തിരിച്ചറിഞ്ഞു. ഓപ്പറേഷൻ മഹാദേവിന്റെ ഭാഗമായി സൈന്യം നടത്തിയ ഏറ്റുമുട്ടലിലാണ് 3 ഭീകരരെ വധിച്ചത്. ജമ്മു കശ്മീരിലെ ശ്രീനഗറിനടുത്തുള്ള ലഡ്ഡൂസിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് ഭീകരരെ കൊലപ്പെടുത്തിയത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം പ്രതിഷേധാർഹമെന്നും ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന നടപടിയെന്നും KCBC അധ്യക്ഷൻ കർദിനാൾ ക്ലിമിസ് പറഞ്ഞു. സംഭവത്തിൽ സഭയ്ക്ക് വേദനയും പ്രതിഷേധവുമുണ്ട്. ഇത് സ്വാതന്ത്ര്യ ജീവിതത്തിലുള്ള കടന്നുകയറ്റമാണ്. ചോദ്യം ചെയ്യപ്പെടുന്നത് മതസ്വാതന്ത്ര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടത്തായി കൊലപാതക പരമ്പരയിൽ റോയ് തോമസിന്റെ മരണം സയനൈഡ് ഉള്ളിൽ ചെന്നെന്ന് സ്ഥിരീകരിച്ചതായി ഫോറൻസിക് സർജൻ കോടതിയിൽ. ഡോക്ടർ പ്രസന്നൻ ആണ് കോടതിയിൽ ഇത് സംബന്ധിച്ച് മൊഴി നൽകിയത്. പോസ്റ്റ്മോർട്ടത്തിൽ ഇത് വ്യക്തമായെന്ന് പ്രോസിക്യൂഷനും അറിയിച്ചു. അതേസമയം റോയ് തോമസ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചുവെന്നായിരുന്നു ജോളിയുടെ മൊഴി. സംസ്ഥാനത്ത് UDFിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സതീശൻ. ആർക്കു വേണ്ടിയാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നതെന്ന് അറിയില്ല. ഞാൻ അദ്ദേഹത്തോട് മത്സരത്തിനോ തർക്കത്തിനോ പോകുന്നില്ലെന്നും സതീശൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെ personal security officer PV Sandesh അന്തരിച്ചു. അദ്ദേഹത്തിന് 46 വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖം മൂലമാണ് മരണം. തൃശൂർ നെടുപുഴയിലെ വനിതാ പോളിടെക്നിക്കിനടുത്താണ് താമസം. മകനായും അനിയനായും ശിഷ്യനായും അംഗരക്ഷകനായും നിരുപാധിക സ്നേഹം പങ്കുവച്ച വ്യക്തിയാണ് സന്ദേശ് എന്ന് മന്ത്രി R Bindu പ്രതികരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധത്തിൽ പരിഹാസവുമായി തൃശൂർ മെത്രോപൊലീത്ത യുഹാനോൻ മാർ മിലിത്തിയോസ്. എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും അടുത്ത പെരുന്നാളിന് ഒന്നുകൂടെ ഡൽഹിയിൽ വിളിച്ച് ആദരിച്ചാൽ പോരെയെന്നും യുഹാനോൻ മാർ മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. സംഭവത്തിൽ കേരളത്തിലെ കത്തോലിക്ക സഭകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയ സാഹചര്യത്തിലായിരുന്നു യുഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്തയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
തിരുവനന്തപുരം DCC president Palode രവിയുടെ ഫോൺ സംഭാഷണം പുറത്തായ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് KPCC. Thiruvanchoor രാധാകൃഷ്ണനാണ് അന്വേഷണ ചുമതല. ഫോൺ സംഭാഷണം ചോർത്തലിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്നും പരിശോധിക്കും. വേഗത്തിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് KPCC നിർദ്ദേശം. RSSന്റെ പരിപാടിക്ക് പോകുന്നവരെയൊന്നും ആ സ്ഥാനത്ത് ഇരുത്തേണ്ട കാര്യമില്ലെന്നും ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വൈസ് ചാൻസലർമാരെ ഭീഷണിപ്പെടുത്തിയാണ് സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചതെന്നും പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty. RSS അനുകൂല ശിക്ഷ സംസ്കൃതി ഉദ്ധാൻ ന്യാസിന്റെ ജ്ഞാനസഭയിൽ കേരള സർവകലാശാല VC doctor Mohanan Kunnummal, Calicut സർവകലാശാല VC doctor P Raveendran, Kannur സർവകലാശാല VC doctor KK Saju, fisheries സർവകലാശാല VC doctor A Bijukumar എന്നിവരാണ് പങ്കെടുത്തത്. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.